വളരെ സുലഭമായി കിട്ടുന്നതും വളരെ ചെലവ് കുറഞ്ഞതുമായിട്ടുള്ള എന്നാൽ വളരെ പവർഫുൾ ആയിട്ടുള്ളതുമായിട്ടുള്ള ഒരു പിന്നെ ടൂളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്തുന്നത്, ഷെയർ ചെയ്യുന്നത്. Chinese coin. Chinese coin എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് പിന്നെ ഫെങ്ഷുയി ഷോപ്പുകളിൽ വളരെ പിന്നെ ഇത് സുലഭമായി കിട്ടുന്ന ഒരു കോയിൻസ് ആണ് ചൈനീസ് കോയിൻസ് എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള ചൈനീസ് കോയിനുകളാണ് ഇന്ന് നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്നത്. ഇത് മൂന്ന് ചൈനീസ് കോയിനുകൾ ഒരു ചുമന്ന റിബണിനകത്ത് ബന്ധിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇത് പിന്നെ സാധാരണ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിനൊന്നിന് മുകളിൽ മീതെയായിട്ട് മൂന്ന് കോയിൻസ് കെട്ടിയാണ് സാധാരണ വരുന്നത്. പക്ഷെ അത്തരത്തിലല്ല നമ്മളിത് കോയിൻസ് സൂക്ഷിക്കേണ്ടത്. ഇത് കോയിൻസ് എടുത്തിട്ട് മൂന്നും ഈ രീതിയിലാണ് നമ്മളത് പിന്നെ കെട്ടി നമ്മൾ പിന്നെ പേഴ്സിനകത്തോ നമ്മളുടെ പോക്കറ്റിലോ സൂക്ഷിക്കേണ്ടത്. ഒരു വ്യക്തിക്ക് മൂന്ന് തരത്തിലുള്ള ഭാഗ്യങ്ങളുണ്ടെന്നുള്ളതാണ് ഫെങ്ഷുയിൽ പറയുന്നത്. അപ്പോഴത്തേക്ക് അത് മൂന്നും കൂടെ ഒരു ചുമന്ന റിബണിനകത്ത് ബന്ധിച്ചിരിക്കുകയാണ്. ഇത് നമുക്ക് ഭാഗ്യങ്ങളെ പിന്നെ സമ്പത്ത് നമ്മളിലേക്ക് വരാനും ആ പൈസയെ നിലനിർത്താനുമായിട്ടാണ് ഈ ഗോൾഡ് കോയിനും കോപ്പർ കോയിനുമായിട്ട് ഒരേ സമയം തന്നെ നമ്മളുടെ പേഴ്സിനകത്ത് മേശയ്ക്കകത്ത് ഒക്കെ സൂക്ഷിക്കുന്നത്. അപ്പം നമുക്ക് പൈസ വരാനും ആ പൈസ ചെലവായി പോവാതെ നമ്മളിലേക്ക് നിലനിർത്താനുമായിട്ട് ഈ ഗോൾഡ് കോയിനും കോപ്പർ കോയിനും പിന്നെ നമുക്ക് വീട്ടിൽ പിന്നെ അലമാരിയിൽ പൈസ വെക്കുന്ന സ്ഥലത്ത് സൂക്ഷിക്കാം. അത് കഴിഞ്ഞിട്ട് മേശയ്ക്കകത്ത് വെക്കാം, പിന്നെ നമ്മളുടെ പേഴ്സിനകത്ത് സൂക്ഷിക്കാം. അങ്ങനെ പൈസ കൈകാര്യം ചെയ്യുന്ന എല്ലാ സ്ഥലങ്ങളിലും, ഇപ്പോൾ സ്ഥാപനങ്ങളിലാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ക്യാഷ് ബോക്സിനകത്ത് വെക്കാം. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും നമ്മളിലേക്ക് വരുന്ന ഇൻകം കൂടും, നമുക്ക് നല്ല മണി ഫ്ലോ ഉണ്ടാവും. ഇത് നല്ലൊരു ടൂളാണ്. പിന്നെ ഞാനിപ്പോൾ പറഞ്ഞപ്പോഴത്തേക്ക് പല വീടുകളിലും ചെന്നിട്ട് നമ്മളിത് കണക്ക് പിന്നെ കൺസൾട്ടിങ് കഴിഞ്ഞിറങ്ങുമ്പോഴത്തേക്ക് അവർക്ക് പിന്നെ വർക്ക് ചെയ്തിറങ്ങുമ്പോൾ പിന്നെ കോയിൻസ് കൊടുക്കുമ്പോഴത്തേക്ക് ഇത് എവിടെ വെക്കണമെന്ന് ചോദിക്കുമ്പോൾ നിങ്ങളുടെ പിന്നെ അലമാരയിൽ അല്ലെങ്കിൽ പൈസ വെക്കുന്ന സ്ഥലത്ത് വെക്കുമെന്ന് പറയുമ്പം അവർ പറയുന്നൊരു മറുപടിയുണ്ട്, സാറേ അങ്ങനെ ഒരു സ്ഥലം നമുക്കില്ല, നമ്മൾ അവിടെ ഇവിടെ ഒരു നിശ്ചിത സ്ഥലമില്ലാതെ എവിടെയെങ്കിലുമൊക്കെയാണ് വെക്കുന്നത്. ചിലപ്പോൾ ഷർട്ടിൻ്റെ പോക്കറ്റിൽ തന്നെ ഇട്ടാക്കും, ചിലപ്പം ഒരു സ്ഥലത്ത് വെക്കും, ചിലപ്പോൾ വേറൊരു സ്ഥലത്ത് വെക്കും. അങ്ങനെയല്ല, നമുക്കൊരു വീടുള്ളത് കൊണ്ടാണ് നമ്മൾ ആ വീട്ടിലേക്ക് ചെന്ന് കയറുന്നത്. അതുപോലെ പൈസ വരാനും ആ പൈസ വെക്കാനും അത് സൂക്ഷിക്കാനുമായിട്ടൊരു സ്ഥലം വേണം. ആ സ്ഥലത്ത് ഇത് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മണി ഫ്ലോ വർദ്ധിക്കും. ഇത് വെക്കുന്ന സ്ഥലത്ത് പൈസ മാത്രം വെച്ചാൽ മതി. അവിടെ നമ്മുടെ ബില്ലുകളോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും വെക്കണ്ട, അതെല്ലാം നെഗറ്റീവാണ്. നമുക്ക് പൈസ വെക്കുന്ന സ്ഥലത്ത് ഇത് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി ഉണ്ടാവുകയും നമ്മളിലേക്കുള്ള പണത്തിൻ്റെ ഒഴുക്ക് വളരെയധികം കൂടുകയും ചെയ്യും. ഇതുപോലെ ഇത് വെക്കാവുന്ന വേറൊരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിൽ ഈ കോപ്പർ കോയിൻ എടുത്തിട്ട് ഒരു ചുമപ്പ് പട്ട്, ചുമപ്പ് തുണി, പട്ടിൻ്റെ തന്നെ വേണമെന്നില്ല, ഒരു ചുമപ്പ് കളറിലുള്ള തുണി എടുക്കുക. അതിനകത്ത് നമുക്കൊരു പത്ത് രൂപയുടെ ഒരു നോട്ടോ അമ്പത് രൂപയുടെ ഒരു നോട്ടോ വെച്ചിട്ട് ഇതും കൂടെ വെച്ചിട്ട് പൊതിയുക. പൊതിഞ്ഞതിന് ശേഷം നമ്മൾ വീട്ടിൽ അരി ഇട്ട് വെക്കുന്ന പാത്രത്തിനകത്ത് ആദ്യം അരി ആ പാത്രം എല്ലാം വൃത്തിയാക്കിയതിന് ശേഷം ഇതിനകത്ത് ഈ അരിയും ഈ പിന്നെ പട്ടിൻ്റെ തുണിയും കോയിനും കൂടെ ഉള്ളത് അതിനകത്ത് സൂക്ഷിക്കുക. എന്നിട്ട് നമ്മുടെ ഏറ്റവും വീട്ടിൽ ഏറ്റവും ഒരു പൊടി കുഞ്ഞുണ്ടെന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ കൊണ്ട് ഒരു മൂന്ന് പിടി അരി വാങ്ങി അരി വാരി ഈ കലത്തിലേക്ക് ഇടുക. എന്നിട്ട് നമുക്ക് തന്നെ അതിനകത്ത് ബാക്കി അരി നിക്ഷേപിക്കാം. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അരി നിശേഷം തീർന്നു പോവുകയും ചെയ്യരുത്.
അരി ഇതിനകത്ത് ഇടാൻ പറ്റാത്ത രീതിയിൽ നിറച്ച് ഇടുകയും ചെയ്യരുത്. അങ്ങനെ ഇത് സൂക്ഷിക്കുകയാണെങ്കിൽ വർഷാവർഷം ഈ കോയിൻസ് മാറ്റുകയാണെങ്കിൽ നമുക്ക് എന്നും ഒരു സമ്പത്തും സമൃദ്ധിയും അഭിവൃദ്ധിയും ഒക്കെ ഉണ്ടാവാനായിട്ട് ഇത് വളരെ നല്ലൊരു ടൂളാണ്. എല്ലാവർക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾ ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് സ്വയം തന്നെ അനുഭവിച്ചറിയാവുന്ന അറിയാവുന്നതാണ്. ഇത് മാത്രം വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് റിസൾട്ട് വന്നിട്ട് പിന്നെ നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് ഒത്തിരി സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ ആദ്യം അവർ വരുമ്പോഴത്തേക്ക് നമ്മളിത് എന്താണ് ഏതാണെന്ന് പലർക്കും അറിയില്ല. അപ്പോൾ നമ്മൾ കാര്യങ്ങൾ പറയുമ്പോൾ അവർ ചിലപ്പോൾ പേരിനൊരു കോയിൻ വാങ്ങിച്ചുകൊണ്ട് പോകും. കോയിൻ വാങ്ങിച്ചുകൊണ്ട് കൊണ്ടുപോകുമ്പോഴത്തേക്ക് അവർക്ക് അതിൽ മാറ്റങ്ങൾ ഉണ്ടാകുമ്പോഴാണ് അവർക്കതിൽ വിശ്വാസം ഉണ്ടായിട്ട് അവർ പിന്നെ വന്ന് സാധനങ്ങൾ വാങ്ങിക്കുന്നത്. അപ്പം നിങ്ങൾക്കിത് വളരെ നല്ലൊരു ടൂളാണ്. ഇത് നിങ്ങൾക്ക് ഉപയോഗിച്ച് നല്ല മാറ്റങ്ങൾ അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുന്നതാണ്.